ഹായ് ഓൾ, ഇത് കണ്ടില്ലേ, ചുമരിൽ പെന്നുകൊണ്ടും പെൻസിൽ കൊണ്ടും ക്രയോൺ കൊണ്ടും മക്കൾ ഒട്ടാകെ കുത്തി വരഞ്ഞിക്കണ്. ഇതുപോലെ അധിക വീട്ടമ്മമാർക്കും ഉണ്ടാവും ഈ ഒരു പ്രശ്നം. മക്കളെ നമുക്കൊന്നും പറയാൻ കഴിയില്ല, കാരണം അവരോട് എത്ര പറഞ്ഞാലും അവർ വരയും. നമ്മുടെ കണ്ണ് വെട്ടിച്ച് അവർ വരയും. അവർ വരഞ്ഞോട്ടെ, വരഞ്ഞിട്ട് അവരുടെ കഴിവ് തെളിയിക്കട്ടെ. എന്നാലും നമുക്ക് അവർ വരയുന്നതിനേക്കാൾ സ്പീഡിൽ നമുക്കത് മായ്ച്ചും കളയാം. ഇത് കണ്ടില്ലേ, ഈ ഒരു മിക്സ് തയ്യാറാക്കിയിട്ട് നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തൊന്ന് ഉരച്ച് കഴിഞ്ഞാൽ, ഒന്ന് തുടച്ച് കഴിഞ്ഞാൽ ആ ഒരു പെന്നിൻ്റെ കളറൊക്കെ പോയി കിട്ടും. നമ്മൾ പെൻസിലും ക്രയോണും ആണെങ്കിൽ ഒന്നൊന്ന് തൊടുമ്പോഴേക്ക് തന്നെ അത് മാഞ്ഞ് കിട്ടും. പെന്നാണെങ്കിൽ ഒന്ന് കുറച്ചൊന്ന് ശക്തി എടുത്തിട്ട് ഒന്ന് പ്രസ് ചെയ്തൊന്ന് ഉരക്കണം. ലൈവായിട്ട് കാണിക്കുന്നതാണ്, നിങ്ങൾക്ക് ഇത് എത്രത്തോളം പെട്ടെന്ന് പോകുന്നുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? വീഡിയോ മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലും ഒരു ലൈക്ക് തരാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ നിങ്ങൾ നിങ്ങൾക്ക് എന്താണോ ഈ ഒരു വീഡിയോനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റിൽ അറിയിക്കുക. പിന്നെ ഇത് ഒരുപാട് യൂസ്ഫുള്ളാണ്. കാരണം നമുക്ക് പെട്ടെന്ന് എല്ലാവർക്കും പെട്ടെന്ന് ഇങ്ങനെ ഇടയ്ക്കിടെ പെയിൻ്റ് അടിച്ച് കൊള്ളണം, പെയിൻ്റ് അടിക്കാനാവണമെന്നില്ല. അപ്പോൾ നമുക്ക് ഒരു കുട്ടികളൊക്കെ ഇങ്ങനെ വരഞ്ഞിട്ട് അലങ്കോലമായി കിടക്കുമ്പോൾ നമുക്ക് അത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ മായ്ച്ച് കളഞ്ഞാലും മതിയാവും. അതുപോലെ ചുമരിലൊക്കെ ഒരുപാട് പഴക്കം കൂടിയ ഒരുപാട് കാലം പെയിൻ്റ് അടിച്ചിട്ടായെങ്കിൽ ചുമരിൽ ചില ഭാഗത്ത് നമ്മുടെ കൈകളൊക്കെ ഇങ്ങനെ പോകുന്ന ഭാഗത്ത് ഇതുപോലെ കച്ചറ കെട്ടിക്കാണും. അതുപോലത്തെ സ്ഥലങ്ങളിലും ഈ ഒരു മിക്സ് കൊണ്ട് നമ്മൾ ഇങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് ഉരതി കൊടുത്താൽ മതി, എന്നാൽ ആ ഒരു കച്ചറ പോയി കിട്ടും. കുറച്ച് പഴക്കമുള്ളതാണെങ്കിൽ കുറച്ചധികം പ്രസ് ചെയ്തിട്ട് കുറച്ച് സമയം ഒന്ന് ഉരതണം, എന്നാൽ പെട്ടെന്ന് പോയി കിട്ടും. വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും ഇതുപോലെയുള്ള കച്ചറകൾ പെട്ടെന്ന് പോയി കിട്ടും. എന്നാലും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്താൽ വീടൊന്ന് നീറ്റായിട്ട് ക്ലീനായിട്ട് നിൽക്കും. ഞാനിത് കുറച്ച് നാളായി ചെയ്യാത്തത് കാരണം പിന്നെ മക്കൾ വരഞ്ഞിട്ടൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറേ നിറഞ്ഞപ്പോൾ വിചാരിച്ചു ഒന്ന് ക്ലീനാക്കി എടുക്കാമെന്ന്. ഇനിയും അവർ വരയാതിരിക്കുകയൊന്നുമില്ല, അവരോട് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലെ വാഷ് ബേസിൻ്റെ സൈഡിലൊക്കെയുള്ള ആ ഒരു പൂപ്പലൊക്കെ പോയി കിട്ടും. അത് മിക്സ് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ നമ്മുടെ വീട്ടിലൊക്കെ ഉണങ്ങിയിട്ട് ചാടാൻ വെക്കുന്ന ആ ഒരു ചെറുനാരങ്ങയില്ലേ, അതാണ് ഉപയോഗിക്കുന്നത്. ചെറുനാരങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. ഞാനിവിടെ എൻ്റെ വലിയ ജ്യൂസ് മെഷീൻ ആയത് കാരണം പെട്ടെന്ന് നല്ലോണം അരഞ്ഞ് കിട്ടില്ല, ചെറിയ ജാറ് പോയി പോയി. അതുകൊണ്ട് അതിൽ പറ്റുന്ന ജാതിയിൽ ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ഈ ഒരു മിക്സ് തയ്യാറാക്കിയിട്ട് അതിലോട്ട് ഞാൻ കുറച്ച് കോൾഗേറ്റാണ് ഉപയോഗിക്കുന്നത്. വൈറ്റ് കോൾഗേറ്റ് തന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുക, എന്നാലേ നമുക്ക് റിസൾട്ട് ഒന്നുകൂടി പെർഫെക്റ്റായിട്ട് കിട്ടും. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങളുടെ ലൈക്ക് കാണുമ്പോഴാണ് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ട് എന്ന് മനസ്സിലാവുള്ളൂ. അതിലേക്ക് ഞാൻ കുറച്ച് സർപ്പിൻ്റെ പൊടി ഉപയോഗിക്കുന്നുണ്ട്.
എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുത്ത ശേഷം ബേക്കിംഗ് സോഡ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബേക്കിംഗ് സോഡ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടി ആ ഒരു മിക്സിനൊന്ന് സ്ട്രോങ് ആയി കിട്ടുമല്ലോ. അങ്ങനെ എല്ലാം കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ബേക്കിംഗ് സോഡയും ഇട്ട് വിനാഗിരിയും ഒഴിച്ച് കുറച്ചായിപ്പോൾ കാണുന്നുള്ളൂ. അപ്പോൾ വിനാഗിരി ഒഴിച്ചപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, അതൊരുപാട് ക്വാണ്ടിറ്റിയിലായിട്ട് മാറിക്കിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു മിക്സ് ഉപയോഗിച്ചിട്ട് നമുക്ക് എല്ലായിടം വേണമെങ്കിലും ക്ലീനാക്കി എടുക്കാം. ഞാൻ നിങ്ങൾക്ക് മായ്ച്ച് കാണിച്ചു തരാം. പെൻസിലൊക്കെ ആകുമ്പോൾ നമ്മളൊന്നിങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്യുമ്പോഴേക്കന്നെ അത് പെട്ടെന്ന് പോയി കിട്ടും. ക്രയോണാകുമ്പോൾ അതിലൂടെ ഒന്ന് സ്ക്രബ് ചെയ്യണം. പെന്നാകുമ്പോൾ നല്ലോണം നമ്മൾ ഉരച്ച് കൊടുക്കണം. പെന്ന് മാക്സിമം നിങ്ങൾ കുട്ടികൾക്ക് കൊടുക്കാത്തതാണ് നല്ലത്. കാരണം പെന്ന് കൊണ്ട് വരഞ്ഞു കഴിഞ്ഞാൽ പോക്കാൻ ഒരൊത്തിരി കഷ്ടപ്പാടാണ്. കാരണം ഇത് കാണുമ്പോൾ ഉള്ള ഈ ഒരു എളുപ്പം പോക്കാനില്ല, നമുക്ക് നന്നായിട്ട് കൈകടയും. ഞാൻ പകുതി പകുതിയായിട്ടാണ് പോക്കുന്നത്. കുറച്ച് ഒരു ദിവസം പോക്കി, പിന്നീട് ഫ്രീ ആകുമ്പോൾ പിന്നെ ബാക്കി പോക്കി. അങ്ങനെ ഇനി വരയാതിരിക്കാനും ശ്രമിക്കണം. അവർ നമ്മൾ ഇതുപോലെ പോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമ്മൾ നല്ലൊരു വൃത്തിയുള്ള തുണി എടുത്തിട്ട് തുടച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മളിത് ഇങ്ങനെ പോക്കുമ്പോഴുള്ള ആ ഒരു കല അത് ചുമരിലോട്ട് ഉണങ്ങിയിട്ട് അവിടെ അതിലും വലിയൊരു കലയായിട്ട് മാറും. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക എല്ലാവരും. വീഡിയോ ഇഷ്ടമായിക്കേ എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും യൂസ്ഫുൾ ആവും, ഉപകാരപ്പെടും. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു മിക്സ് ഉപയോഗിച്ചിട്ട് കിച്ചൻ്റെ ടൈൽസ്, കുളിമുറിയുടെ ടൈൽസ് ഇതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ പറ്റും. നല്ലോണം തിളക്കം കിട്ടും. അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ് മറക്കണ്ട. ഇൻഷാ അല്ലാ.